കോൺഗ്രസിനെതിരെ വീണ്ടും തരൂരിന്റെ ഒളിയമ്പ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ സഹകരിച്ചു പോകണം. ട്രംപ് മംദാനി കൂടിക്കാഴ്ച പങ്കുവച്ച് ന്യായീകരണം. ട്രംപ് മംദാനി സംഭാഷണത്തിന്റെ ദൃശ്യങ്ങൾ പങ്കുവച്ച് കോൺഗ്രസിനെതിരെ വീണ്ടും ഒളിയമ്പെയ്ത് ശശി തരൂർ എംപി. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ രാഷ്ട്രീയ എതിരാളികൾ സഹകരിച്ച് മുന്നോട്ട് പോകണമെന്നും രാജ്യ താൽപര്യത്തിനായി ഒന്നിച്ചു നിൽക്കണമെന്നും തരൂർ പറഞ്ഞു. ഇന്ത്യയിലും അത്തരമൊരു സാഹചര്യമാണ് ഉണ്ടാകേണ്ടത്. തന്നാലാകും വിധം പ്രവർത്തിക്കുകയാണെന്നും തരൂർ പറഞ്ഞു. അടുത്തിടെ കോൺഗ്രസിനെ വിമർശിച്ച പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗത്തെ അടക്കം പുകഴ്ത്തിയുള്ള ന്യായീകരണം കൂടിയാണ് തരൂർ മുന്നോട്ട് വയ്ക്കുന്നത്. രാഷ്ട്രീയ സഹകരണത്തിൽ കോൺഗ്രസിന്റെ നിലപാടും തരൂർ തുറന്നുകാട്ടുന്നു. ഇങ്ങനെയാണ് ജനാധിപത്യം പ്രവർത്തിക്കേണ്ടത്. തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ കാഴ്ചപ്പാടുകൾക്കായി തടസ്സങ്ങളില്ലാതെ ശക്തമായി വാദിക്കുക. എന്നാൽ എപ്പോഴാണോ അത് അവസാനിക്കുന്നത്, അപ്പോൾ മുതൽ ജനങ്ങൾക്ക് വേണ്ടി, രാജ്യത്തിന്റെ പൊതു താൽപര്യത്തിന് വേണ്ടി സത്യപ്രതിജ്ഞ അനുസരിച്ച് പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കുകയാണ് വേണ്ടത്. ഇന്ത്യയിലും ഇങ്ങനെ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നാണ് തരൂർ എക്സിൽ കുറിച്ചത്. കൂടാതെ ഇന്ത്യയിലും സമാനമായ രീതി സ്വീകരിക്കാനാണ് തന്റെ ഭാഗത്തുനിന്നുള്ള ശ്രമങ്ങളെന്നും തരൂർ പറഞ്ഞു. ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പ് സമയത്ത് പരസ്പരം രൂക്ഷമായ വാക്കുകൾ ഉപയോഗിച്ചവരായിരുന്നു എതിർചേരിയിലുള്ള ട്രംപും മംദാനിയും. എന്നാൽ തെരഞ്ഞെടുപ്പിന് ശേഷം വൈറ്റ് ഹൌസിൽ സൗഹൃദം പങ്കിടുന്ന ഇരുവരുടെയും ചിത്രം സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയായിരുന്നു. മംദാനിക്കെതിരെ നിരന്തരം സംസാരിച്ചിരുന്ന ട്രംപ് വൈറ്റ് ഹൌസിലെ ആദ്യ കൂടിക്കാഴ്ചയിൽ അദ്ദേഹത്തെ യഥാർത്ഥ രാജ്യസ്നേഹി എന്നടക്കം വിളിച്ച് പ്രശംസിച്ചിരുന്നു. ന്യൂയോർക്കിന്റെ മികച്ച മേയറായിരിക്കും മംദാനി. ശക്തരായ എതിരാളികളെ പരാജയപ്പെടുത്തിയാണ് അദ്ദേഹം വിജയിച്ചത്. മംദാനിയുടെ മികവിൽ താൻ സന്തോഷവാനായിരിക്കുമെന്നും ട്രംപ് പറഞ്ഞു. ഈ സാഹചര്യത്തിലാണ് തരൂരിന്റെ പ്രതികരണം. സമീപകാലത്തായി മോദി സ്തുതികളുമായി തരൂർ കോൺഗ്രസിനെ തുടർച്ചയായി വെട്ടിലാക്കിയിരുന്നു. കോൺഗ്രസിലായിരിക്കെ പ്രധാനമന്ത്രിയെ പുകഴ്ത്തുന്നത് എന്തിനെന്ന ചോദ്യങ്ങളോട് രാജ്യമാണ് വലുതെന്ന പ്രതികരണമാണ് തരൂർ നടത്താറുള്ളത്. ദിവസങ്ങൾക്ക് മുമ്പാണ് ശശി തരൂർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തി രംഗത്തെത്തിയത്. പിന്നാലെയാണ് കോൺഗ്രസിനെതിരെ ഒളിയമ്പ്. രാംനാഥ് ഗോയങ്ക പ്രസംഗ പരമ്പരയിൽ പ്രധാനമന്ത്രി നടത്തിയ പ്രഭാഷണത്തെ പ്രകീർത്തിച്ചാണ് തരൂർ രംഗത്തെത്തിയത്. മോദിയുടെ പ്രസംഗം ഒരു സാംസ്കാരിക ആഹ്വാനമായും സാമ്പത്തിക നിലപാട് മികച്ചതായും തനിക്ക് അനുഭവപ്പെട്ടെന്ന് ശശി തരൂർ വ്യക്തമാക്കിയിരുന്നു.